ഇങ്ങനെ വെട്ടിത്തിളയ്ക്കുന്ന എണ്ണയിൽ പഴംപൊരി ഇങ്ങനെ മുരിഞ്ഞു വരികയാണ്. ഇങ്ങനെ ഈ തിളയ്ക്കുന്ന എണ്ണയിൽ പഴംപൊരി മുരിയുന്നത് പോലെ കലോത്സവത്തിന്റെ വേദികളിൽ സർഗപ്രതിഭകൾ അവരുടെ ഓരോ പ്രകടനങ്ങളും അത്യന്തം വാശിയോടുകൂടി അവതരിപ്പിക്കുകയാണ്. രാത്രി വൈകിയായിരിക്കും ഇന്ന് കലോത്സവ വേദി നിശ്ചലമാവുക, അല്ലെങ്കിൽ കർട്ടൻ വീഴുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേദികളിലെല്ലാം മത്സര പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശാസ്ത്രീയ നൃത്ത മത്സരങ്ങളാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ആകർഷണം. അതുകൊണ്ട് തന്നെ ഭരതനാട്യം, മോഹിനിയാട്ടം തുടങ്ങിയ മത്സരങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ വേദി 2ലും വേദി 3ലും വേദി 4ലുമൊക്കെ മത്സര ഇനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കലോത്സവ നഗരിയിലെ ഒരു പ്രധാനപ്പെട്ട ആകർഷണീയമായ ഒരു കട നമ്മൾ കാണുകയുണ്ടായി. ഇത് കുടുംബശ്രീയുടെ കടയാണ്. മറ്റൊരുപാട് കടകളുണ്ട് ഇവിടെ. കുടുംബശ്രീയുടെ ഒരു കടയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. ഇവിടെ ചൂട് ഉണ്ണിയപ്പമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല ഉണ്ണിയപ്പം കാണുന്നുണ്ട്. അപ്പൊ കുടുംബശ്രീയുടെ ഒരു കടയാണ്. ചേച്ചി, ഇത് എങ്ങനെയാ ഇതിന്റെ സെറ്റപ്പ് എങ്ങനെയാ? കുടുംബശ്രീയാണോ?
ആ ആ കുടുംബശ്രീയാണ്.
എവിടെ? ചുങ്കത്തറ പഞ്ചായത്തിൽ.
ചുങ്കത്തറ പഞ്ചായത്തിന്റെ.
നിങ്ങളെ എല്ലാ ആളുകളും കൂടെ ചേർന്നാണോ അതോ ഏത് യൂണിറ്റ്?
അല്ല, ഞാൻ ഒറ്റയ്ക്കാണ്.
നിങ്ങൾ ഒറ്റയ്ക്കാ നടത്തുന്ന? എന്താ പേര്?
പേര് ശ്രീജ.
ശ്രീജ. ഇവിടെ എന്തൊക്കെയാ നൽകുന്നത്?
ഇവിടെ ഞങ്ങൾ ചായയും കടികളും ഓംലേറ്റും അത്രേ.
ആ ആ രാവിലെ തുടങ്ങും.
ആ, രാവിലെ തുടങ്ങും.
എത്ര സമയം വരെ ഉണ്ടാവും?
ഒരു 11 മണി വരെയൊക്കെ ഉണ്ടാവും.
11 മണി വരെ ഉണ്ടാവും. വേറെ സഹായിക്കാൻ ആളുകളുണ്ടോ?
ആ, ഉണ്ട് അവിടെ.
ആ ഹാ. എന്താ പേരെന്താ? രമേശ്. അപ്പൊ ചായ അടിച്ചോണ്ടിരിക്കണല്ലേ?
ചായ ഓംലേറ്റ് ഒക്കെ എടുക്കണ പോകും.
ആ ഉണ്ടല്ലേ, ഓക്കെ. എങ്ങനെയുണ്ട് കലോത്സവം?
കലോത്സവം ഗംഭീരല്ലേ? നല്ല രീതിയിൽ നടന്നു പോകുന്നു. നമ്മളെ 11 വേദികളിലും ഇന്ന് വളരെ ചിട്ടയോടുകൂടി പരിപാടികൾ നടന്നു. രാവിലെ 9 മണിക്ക് തുടങ്ങിയ പരിപാടികളാണ്. മിക്ക വേദികളിലും പാർട്ടിസിപ്പൻസ് നമുക്കൊരു 7:30-യോടുകൂടി ആദ്യമായിട്ട് കലോത്സവത്തിൽ 7:30 8-ഓട് കൂടിയൊക്കെ ടോക്കൺ എടുത്തിട്ട് മത്സരത്തിനായിട്ട് വേദിയിലേക്ക് കയറി. എവിടെയും അലോസരങ്ങളില്ലാതെ സ്മൂത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഞാനതിലിങ്ങനെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കൃത്യസമയം പറഞ്ഞ സമയത്ത് തുടങ്ങാൻ സാധിച്ചു എന്നുള്ളത് ഏറെ അഭിനന്ദനാർഹമാണ്.
യെസ്, അതെ അതെ, അതാണ് അതിന്റെ പ്രത്യേകത എന്താണ്. അതിന് നല്ലൊരു ടീമുണ്ട്. പ്രോഗ്രാം കമ്മിറ്റി അത് ഒരു മാസത്തോളം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയൊരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് അങ്ങനെ തീരാൻ കഴിഞ്ഞത്.
അപ്പോൾ ഇതാണ് കലോത്സവ നഗരിയിലെ കാഴ്ചകൾ. പ്രോഗ്രാം കമ്മിറ്റിയുടെ ആളുകളും എല്ലാവരും വളരെ സജീവമായി അശ്രാന്ത പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു കലോത്സവം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. കാരണം ഒരു കലാമേള മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തീർച്ചയായും വലിയ ദൗത്യമാണ്. കാരണം അത് ഒരു ചെറിയ ഉത്തരവാദിത്തമല്ല. കലോത്സവ നഗരിയിലെ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്. കാരണം വൈകുന്നേരം ആകുമ്പോൾ കുറെ ആളുകൾ ഈ കലോത്സവ നഗരിയിലേക്ക് ഒരു കലോത്സവ നഗരി സന്ദർശിക്കുവാനും ഇവിടുത്തെ കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് എത്തുന്നുണ്ട്. എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു കലോത്സവ കാഴ്ചകൾ തന്നെയാണ് ചുങ്കത്തറ MPM higher secondary സ്കൂളിൽ നിന്ന് നമുക്ക് പ്രേക്ഷകർക്ക് പകർന്ന് നൽകുവാനുള്ളത്.